മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും സൗഭാഗ്യവും. നോമ്പുകാലം ഏതൊരു നസ്രാണിയെയും പോലെ തൊമ്മച്ചനും പ്രിയപ്പെട്ടതായിരുന്നു. തിരുസഭ അനുശാസിക്കുന്ന എല്ലാ നോമ്പുകളും സാധ്യമായ പരിപൂർണതയിൽ അനുഷ്ഠിക്കാൻ തൊമ്മച്ചനും മൂന്നാം സഭാംഗങ്ങളും ഉത്സാഹിച്ചിരുന്നു. മലമുകളിലും വനാന്തരങ്ങളിലും ഗുഹകളിലുമൊക്കെ തപസ്സനുഷ്ഠിച്ചുകൊണ്ടാണ് തൊമ്മച്ചനും മൂന്നാം സഭാംഗങ്ങളും നോമ്പാചരണം നടത്തിയിരുന്നത്. നെടുങ്കുന്നത്തിന് സമീപമുള്ള മുളമല, അരയൻമല, മുല്ലപ്പെരിയാർ, കുരിശുമല എന്നിവിടങ്ങളിലൊക്കെ തൊമ്മച്ചനും സുഹൃത്തുക്കളും തപസ്സനുഷ്ഠിച്ചിരുന്നു. നോമ്പ് ദിവസങ്ങളിൽ തൊമ്മച്ചൻ ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. ചില അവസരങ്ങളിൽ ദിവസങ്ങളോളം ജലപാനം മാത്രം നടത്തി തപസ്സനുഷ്ഠിച്ചിരുന്നു. വലിയ നോമ്പ് കാലത്ത് നമ്മുടെ കർത്താവിന്റെ പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള ധ്യാനത്തിൽ തൊമ്മച്ചൻ മുഴുകിയിരുന്നു. അക്കാലത്തെ വായനകളൊക്കെയും കർത്താവിന്റെ പീഡാനുഭവത്തെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. നോമ്പുകാലത്ത് ആലപ്പുഴ പട്ടണത്തിലൂടെ വലിയ മരക്കുരിശും തോളിലേറ്റി തൊമ്മച്ചൻ സ്ലീവാപ്പാത നടത്തിയിരുന്നു. പൂന്തോപ്പിൽ നിന്ന് തുമ്പോളിയിലേക്കും തിരിച്ചും കുരിശിന്റെ വഴി നടത്തിയിട്ടുണ്ട്. 1869-ാം ആണ്ട് 50 നോമ്പിന് തൊമ്മച്ചനും മറ്റു ചില മൂന്നാം സഭക്കാരും നാമമാത്ര ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് കൊരട്ടിക്ക് വടക്ക് കിഴക്കുള്ള ആഴമലയിൽ കഠിന തപസ് അനുഷ്ഠിച്ചിരുന്നതായി തെളിവുണ്ട്. 25 നോമ്പുകാലത്ത് തൊമ്മച്ചനും മറ്റു 4 സഹോദരന്മാരും പതിവായി ദേവാലയങ്ങൾ സന്ദർശിച്ച് ധ്യാന പ്രസംഗങ്ങൾ നടത്തിയിരുന്നു. ചില വർഷങ്ങളിൽ ധ്യാനം സഭക്കാരെ ഏൽപ്പിച്ച് തൊമ്മച്ചനും സഹോദരരും തപസ്സിനായി പോയിരുന്നു. ഉപവാസവും പ്രാർത്ഥനയും ലോകമോഹങ്ങളെ അകറ്റി ആത്മീയ ലക്ഷ്യങ്ങൾ അരക്കിട്ടുറപ്പിക്കുന്നതിൽ ഏറെ സഹായകമാണ്. ഈ അർത്ഥത്തിൽ തൊമ്മച്ചന്റെ ആത്മീയ വളർച്ചയ്ക്ക് നോമ്പാചരണങ്ങൾ വലിയ സംഭാവനയാണ് നൽകിയിട്ടുള്ളത്. ഈ അരൂപിയിലേക്ക് വളരാൻ തൊമ്മച്ചന്റെ മാതൃകയും മധ്യസ്ഥവും നമ്മെ സഹായിക്കട്ടെ.